അച്ഛാ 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 അച്ഛാ, ഈ മകളുടെ ഗതാഗതം കേൾക്കുന്നുണ്ടോ അച്ഛാ? ഗതാഗതം ഗദ്ഗതം കേൾക്കുന്നുണ്ടോ അച്ഛാ? ആദ്യം അമ്മ പോയി, അതിന്റെ പുറകെ അച്ഛനും പോയി. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചു പോകാൻ നിങ്ങൾ ടൂറിന് പോയതായിരുന്നു അച്ഛാ. ഒരാത്മകൻ കർമ്മം ചെയ്യാനില്ലെന്ന് പറഞ്ഞില്ലേ അച്ഛൻ വിഷമിച്ചല്ലേ മരിച്ചത്? അച്ഛന് കർമ്മം ചെയ്യാനൊരു ആത്മകനുണ്ട്. പോലീസുകാർ കൊണ്ടുപോയി കൂമ്പിനടിച്ചാലും ഗുണ്ടയാന്നും പറഞ്ഞ് ഞെളിഞ്ഞു പിരിഞ്ഞൊരു നാണവുമില്ലാതെ നടക്കുന്ന എന്റെ ഭർത്താവ് കരടി വാസു. പുള്ളി വന്ന് കർമ്മം ചെയ്യുമ്പോ അച്ഛൻ സഹകരിക്കണേ അച്ഛാ. അച്ഛന്റെ മരുമോൻ അച്ഛന്റെ കർമ്മം ചെയ്യും അച്ഛാ. കൊടുത്തി കയറി പയ്യ ഒഴുകി പൊക്കോണേ അച്ഛാ. അച്ഛാ ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നുണ്ട്. ഹലോ ഹലോ, ആരാ?
ഹലോ അതെ കർമ്മിയാണേ.
ആ പറ കർമ്മി.
ഞാൻ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിലെ ആൾച്ചോട്ടിനവിടെ വന്ന് നിൽക്കുകയാണേ.
എന്റെ വീട് കഴിഞ്ഞൊരു 10 സ്റ്റെപ്പ് നിങ്ങൾ മുമ്പിലേക്ക് പോയി.
ആ
ഒരു കാര്യം ചെയ്, നിങ്ങൾ 10 സ്റ്റെപ്പ് ഇട്ട് പുറകിലേക്ക് വാ കർമ്മി.
ആ ഓക്കെ.
ഓക്കെ, വേഗം വാ. ഒരു കർമ്മം നടക്കുന്ന വീട്ടിൽ ബ്രേക്ക് ഡാൻസുകാർക്ക് എന്തിനാ കാര്യം?
അയ്യോ, ഞാൻ ബ്രേക്ക് ഡാൻസുകാരനല്ല.
പിന്നെ?
ഇവിടെ നിന്നെങ്ങാണ്ട് ഒരു കർമ്മിയെ വേണമെന്ന് പറഞ്ഞൊരു ഫോൺ കോൾ വന്നായിരുന്നല്ലോ.
അയ്യോ, അത് ഞാനാ വിളിച്ചത്.
ആണോ? അപ്പൊ എനിക്ക് അല്ല പെട്ടെന്ന് വേണം.
ആ
എനിക്ക് എന്നാ സെക്കൻഡ് കർമ്മമുള്ളതാ.
ഓ ആയിക്കോട്ടെ.
ആ, അതാരാണ് കർമ്മം ചെയ്യുന്ന ആരാണ്?
എന്റെ ഭർത്താവാ.
എത്രയും പെട്ടെന്ന് വേണം, ഭർത്താവിനെ വിളിക്ക്.
ആ പുള്ളി കുളിക്കാൻ പോയേക്കുക.
16 ദിവസം നല്ല വ്രതമായിട്ടിരുന്ന മനുഷ്യൻ ഇപ്പോഴെന്തിനാ കുളിക്കാൻ പോയേ? എനിക്ക് സെക്കൻഡ് ഉള്ളാന്ന് പറഞ്ഞ് നിങ്ങളുടെ തോന്നിവാസം ഞാൻ കൂട്ടിയിരിക്കല്ല.
ഇതിനേക്കാളും വലിയ കളിപ്പന എന്റെ ഭർത്താവ്.
ആ
നിങ്ങൾ ഈ പറയുന്നതൊക്കെ പുള്ളി കേട്ടോണ്ട് വന്നോണ്ടല്ലോ പേടലി നേരം പിന്നെ അടിക്കും.
ആ ഭീകരനാണോ?
ആ എന്റെ ഭർത്താവിനെ പറ്റി കേട്ടിട്ടില്ലേ?
ഇല്ല.
അയ്യോ, എന്റെ ഭർത്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് മുഴുവൻ കിടുകിടാ വിറപ്പിക്കുന്ന ഗുണ്ടയാ.
അപ്പൊ ചേട്ടന്റെ പേര് ഫ്രീസർ.
തിരിച്ചു കഴിഞ്ഞു.
ആ
ഇതെങ്ങാനും പുള്ളി കേട്ടുക നിങ്ങൾ കയറും ഫ്രീസറിൽ.
എവിടെ? ആ അപ്പൊ എന്ന് ആയിക്കോട്ടെ, ആ ഭീകരനെ ഒന്ന് വിളിക്കാവോ?
എട്ടാ എട്ടാ, ഇവിടെ പ്രശ്നക്കാരൻ വന്നേക്കുവാ.
ആഹാ, എന്താണ്? ആരാണ് പ്രശ്നക്കാരൻ? ഈ കരടി വാസുവിന്റെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കാൻ ആരാ യോഗ്യനാണ്? കടിച്ച് കീറിക്കളയാ ഞാൻ കേട്ടോ. ആരാ? എന്തിനീ എവിടെ?
നിങ്ങൾ എന്തൊക്കെയാ ഈ കിടന്ന് പറയുന്നത്?
പിന്നെ പ്രശ്നക്കാരൻ വന്ന് പറഞ്ഞു.
അച്ഛനെ കർമ്മം ചെയ്യാൻ വേണ്ടി കർമ്മി വന്നേക്കുവാന്ന്.
ആ, എന്നിട്ട് കർമ്മി എവിടെ?
ദേ നിൽക്കുന്നു.
ഹലോ ചേടാ, ഇവനെ ഞാൻ എവിടെ വെച്ചോ കണ്ടിട്ടുണ്ടല്ലോ. എവിടെ വെച്ചോ ഞാൻ ഇവനെ പഞ്ഞിക്കിട്ടിട്ടുണ്ട്.
ഹലോ ഒന്നുകൂടെ പറഞ്ഞ ഹലോ ഒന്ന്.
ഹലോ, ഹലോ.
നല്ല പരിചയമുള്ള ശബ്ദം എവിടെ വെച്ചായിരിക്കും? ഒരു പിടുത്തമില്ല. ചേർത്തല കള്ള് ഷാപ്പിനോട് വെച്ച്.
ഇല്ല, ഞാൻ ചേർത്തല വന്നിട്ടുമില്ല, ചേട്ടൻ എന്നെ കണ്ടിട്ടുമില്ല, എനിക്ക് ഇടിച്ചിട്ടുമില്ല, ഞാൻ നഷ്ടപരിഹാരം അങ്ങോട്ട് തന്നിട്ടുമില്ല.
അതാണ്. അല്ല എന്നറിയോ, ഈ ചേർത്തല കള്ള് ഷാപ്പിന്റെ ഓടെ വെച്ചിട്ട് എന്റെ മെയിൻ ഹോബിയാണ് ഈ ചിരട്ടക്കണ്ണി അടിച്ചു പൊട്ടിക്കാൻ. ചുറ്റി വെച്ചിട്ട് അങ്ങനെ അടിച്ചു പൊട്ടിച്ച വഴിക്ക് ആ ഒരു ശബ്ദം കേട്ടാതാ അവന്റെ പേര് മുണ്ടക്കൈ ശങ്കരനാ.
ആ ഹലോ.
എന്താ
എന്തോ
എടാ ശങ്കര, എടാ വൃത്തികെട്ടവനെ, നീ താടി ഇട്ടോണ്ട് വന്നാലും എനിക്ക് മനസ്സിലാവും കേട്ടാ.
എന്തോ എന്തോ
ഞാൻ കാണിച്ചുതരാം. നീ വൈരാഗ്യം തീർക്കാൻ വന്നാ അല്ലടാ.
എന്റെ പൊന്നി ചേട്ടാ, നമ്മൾ അന്ന് അതെല്ലാം പറഞ്ഞു തീർത്ത് നഷ്ടപരിഹാരം തന്നു പോയതല്ലേ?
എന്തിന്?
ആ, എന്നെ ഇടിച്ചേന്.
ആ അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പൊ പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ?
ഞാനിപ്പോ പറയുവാണ്, ഇവിടെ നീ കർമ്മിയായിട്ട് വന്നിരിക്കുകയാണ്, കർമ്മം ചെയ്യണം കേട്ടോ.
ആ ആ
പഴയതൊക്കെ അങ്ങ് മറക്കണം.
ഇരിക്കുക,
മര്യാദയ്ക്ക് പറയടാ.
ഒന്ന് ഇരിക്കാവോ?
ആ ഇരിക്കാം, ഇരിക്കേ, ഇരുന്നോടി.
ആ ലിസ്റ്റിലുള്ള സാധനം എന്ത് ചെയ്യും? ആ കൊണ്ടുവച്ചിട്ടോ? ആ ഓക്കെ.
ആ ആ അച്ഛനെ ആവാഹിക്കാൻ തനിക്ക് പറ്റുമോ?
അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അച്ഛനെ അങ്ങോട്ട് ആവാഹിച്ചാലോ? ആ
എൻ്റെ അച്ഛനല്ല, ഇവിടെ അച്ഛനെ ആവാഹിക്കാൻ തനിക്ക് പറ്റുമോ?
അതിനെന്നാ കൂട്ട
തനിക്ക് തനിക്കെന്നല്ല, ഈ ലോകത്തിലെ ആർക്കും പറ്റത്തില്ല.
അതെന്താണ്?
എടാ, അയാൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു പെങ്കോന്തന.
ആ
നേരെ മറിച്ച് ഏറ്റവും ഏതെങ്കിലും പെണ്ണുങ്ങൾ കുളിക്കുന്ന കുളിക്കടവിലോട്ട് ഈ കുടമായിട്ട് നേരെ അങ്ങോട്ട് കൊണ്ട് ചെല്ലുക, തന്നെ അയാൾ വലിഞ്ഞു കയറിക്കോളൂ, ആവാഹിച്ചോളൂ. പിന്നെ നിനക്ക് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ രണ്ട് കിഴുത്തേം കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വർഷങ്ങളോളം അവിടെ ഇരിക്കും. പറഞ്ഞു മനസ്സിലായോ?
നിങ്ങൾ എന്തൊക്കെയാ എന്റെ അച്ഛനെ കുറിച്ച് പറയുന്നത്?
നിങ്ങൾ ദൈവത്തെ ഓർത്ത് അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ, നമുക്ക് കർമ്മത്തിലേക്ക് കടക്കാം. വാ ആക്കാം.
നടക്കാമല്ലോ.
പിണ്ടമെടുക്കുക.
ആ എന്നിട്ട്
ഇത് പിണ്ടമെടുക്കുക. പിണ്ടമെടുത്തതിന് ശേഷം നമ്മൾ ഇത് കാക്കയ്ക്ക് കൊടുക്കുക. അച്ഛൻ എങ്ങനെ മരിച്ചേ?
ഓ, അച്ഛൻ കിണറ്റി വീണ മരിച്ചത്.
ആഹാ, അരിഞ്ഞാണം ഉണ്ടായിരുന്നോ?
അരിഞ്ഞാണോ? അരിഞ്ഞാണം പോയിട്ട് ഒരു വള്ളിച്ചരട് പോലും പുള്ളിക്കില്ല.
അതല്ലെന്ന്, കിണറിന് അരിഞ്ഞാണം ഉണ്ടായിരുന്നോന്ന്.
ആ
33 അരിഞ്ഞാണം കിണറ്റിലുണ്ടായിരുന്നു.
ആണോ? ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, കുടമെടുത്ത് തലയിലോട്ട് വെക്കുക.
ഓക്കെ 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 ഓക്കെ, അതൊക്കെ സിമ്പിളാണ്, ചെയ്യാം.
ഇത് ഈ പട്ടടയ്ക്ക് ചുറ്റും എത്ര അച്ഛൻ എത്ര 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 അരിഞ്ഞാണെന്നാ പറഞ്ഞേ?
33 അരിഞ്ഞാണം
33 പ്രാവശ്യം. 33 അരിഞ്ഞാണം. 33 തവണ ഈ പട്ടട ചുറ്റണം. ആ ആ സിമ്പിളെന്ന് പറയല്ല, ഒറ്റക്കാലെ വേണം ഇതിലെ മടക്കി വെച്ച് നടക്കാൻ.
സിമ്പിളല്ലേ, പെട്ടെന്ന് ചുറ്റി തരും ഞാൻ. ഇതെന്നാ
നീ എനിക്കിട്ട് വടതല്ലേടാ.
നീ പകപൂക്കിയാണല്ലേടാ.
അതേടാ. നടക്ക്,
തരാം കേട്ടോ. എന്തിനാ വെട്ടുകത്തി?
നീ നടക്കുമ്പോ ഞാൻ നിന്റെ പുറകിൽ നിന്ന് വെട്ടും.
എന്നാത്തിന്
എടാ കുടത്തിലിട്ട് വെട്ടുമെന്ന്. നീ ആവശ്യമില്ലാതെ ഇരിയൊന്നും ചെയ്യില്ല, നിന്നെ ടിക്കറ്റ് വെട്ടും.
പേടിച്ചു പോയി ബാക്കിയുള്ള
ആ അപ്പൊ നടക്ക്.
ആൾക്കാർ പ്രാർത്ഥിച്ച ആൾക്കാരി. വീട് വീട്.
ഇരുപ്പാണ് അതിനകത്തിരിപ്പാണ് കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്. ഇരുപ്പാണ് അതിനകത്തിരിപ്പാണ് കത്തണ വെയിലത്തും കണ്ണ് കാണാതിരിപ്പാണ്.
ദൈവമേ.
ദൈവമേ, കർമ്മം പൂർത്തിയാക്കിയില്ല.
അയ്യോ, കർമ്മം ഏശിയില്ല, കർമ്മം പോയി. കർമ്മം ഇതിന് പരിഹാരമുണ്ട്.
അപ്പൊ ഇതിന് പരിഹാരം വല്ലതും ഉണ്ടോ കർമ്മി?
ഞാൻ പറയുന്ന പരിഹാരം ചെയ്യോ?
ആ ജയ്.
അതായത് ഋതുപാദേശ നാളികേരസ്യ നെറ്റിയാഹ അടിക്കഹ.
ആ
ഈ നാളികേരം എടുത്ത് നെറ്റി കൊണ്ട് അടിച്ചു പൊട്ടിക്കണമെന്ന്.
എന്ന് വെച്ചാ ആര് നിങ്ങൾ പൊട്ടിക്കോ അത്?
അല്ല, നിങ്ങൾ പൊട്ടിക്കണം.
എന്റെ ചേട്ടാ, അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടാല്ലേ ചേട്ടാ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, എഴുന്നേറ്റ് വന്നേന്ന്.
അവിടെ നിൽക്കേ, ഇങ്ങോട്ട് പിടിച്ചേ.
ഇങ്ങോട്ട് പോ. ഇന്നേ നാളികേരം നെറ്റി വെച്ചടിച്ച് പൊട്ടിക്ക്.
ഇതെങ്ങനെ പൊട്ടിക്കും?
പൊട്ടി പൊട്ടി. ശാന്തി കിട്ടിയോ നോക്ക്.
ആ, അപ്പൊ ശാന്തിയെല്ലാം കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്, അച്ഛൻ്റെ ആത്മാവ് തേനെ കടന്നു വരുന്നുണ്ട്.
ആ അയ്യോ,
ഇച്ചിരി ഒന്ന് മാറി നിന്നേര്.
നീയുണ്ടല്ലോ, നീ പകരം വീട്ടുമല്ലേടാ? നീ പകരം വീട്ടുമല്ലേടാ? നീ വീട്ടിൽ കയറിയിരിക്കുവല്ലേടാ? റാസ്കലേ, ഇറങ്ങി പോടാ.
അവിടെ അവിടെ, ഇവിടെ ഇവിടെ ഇവിടെ.
എവിടെ
അപ്പൊ എന്റെ പൊടി ചേട്ടാ, നിങ്ങളുടെ അച്ഛൻ്റെ ആത്മാവ് തേണ്ട ഈ കടന്നു വന്നുകൊണ്ടിരിക്കുവാണ്.
എവിടം വരെ വന്നു?
ചേട്ടാ ഇവിടെ വേണ്ട വാതൊക്കെ വന്ന് നിൽക്കുവാണ്.
അവിടെയോ?
ആ,
അവനോട് എന്റെ ഇവിടെ വരാൻ പറ. കൈപ്പാകിനടിച്ച് ഞാൻ വീഴ്ത്തി. ഞാൻ എനിക്ക് വയ്യ.
ഇച്ചിരി ഒന്ന് മാറിക്കാൻ, ഇച്ചിരി കാറ്റ് കൊള്ളും.
എടാ, ഉള്ള കാറ്റ് പോയിട്ടല്ലേ എളെ തെക്കോട്ടടുത്തത്.
ആ, അങ്ങനെ അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അച്ഛൻ കുടത്തിലേക്ക് വന്നിട്ടുണ്ട്. അച്ഛൻ കുടത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
കേറ്റ് കേറ്റ്.
ആ ഹാ
ഓക്കെയാണോ?
വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട് കേട്ടോ.
എന്ത് പ്രശ്നം?
ഇവിടെ ഒരു പ്രായമായ സ്ത്രീയുടെ സാന്നിധ്യം കാണിക്കുന്നുണ്ട് ഇവിടെ.
അതിവള എന്നെ കല്യാണം കഴിച്ച സമയത്ത് ഇവിടെ തന്ത 5-8 വയസ്സ് കുറച്ചിട്ടാ എന്നെ കല്യാണം കഴിപ്പിച്ചേ. അതാ പ്രായമായ സ്ത്രീയുടെ സാന്നിധ്യം.
അതല്ലെന്ന്, ഇവിടെ മരിച്ചുപോയ ഒരു സ്ത്രീയുടെ സാന്നിധ്യം കാണിക്കുന്നുണ്ടെന്ന്.
പിന്നെ അതാരുടാ? അയ്യോ, ഇക്കിളിറക്കുന്ന എന്റെ ഭാര്യയ്ക്ക് വെള്ളം കൊടുക്കാറില്ല. എന്റേതാ
എടാ കരടി വാസു,
നല്ല പരിചയമുള്ള ശബ്ദം. ആരാ?
എടാ നിന്റെ അമ്മായി അമ്മ ദേവകിയാടാ ഞാൻ.
അയ്യോ, മരിച്ചുപോയ എന്റെ അമ്മായിമ്മ ദേവകിയാന്ന്.
എടാ നീ എന്റെ മോളെ ഇട്ടെത്ര കാലമായിട്ടാടാ ഉദവിക്കുന്ന കാല.
ആ ഇല്ല.
എടാ നിന്നെ ഞാൻ മരിച്ചിട്ട് നാളെ ഒരാണ്ട് തികയുവാ. അതുകൊണ്ട് ഇപ്പൊ ഇയാൾക്ക് ചെയ്ത പോലെ വ്രതമെടുത്ത് കർമ്മം നീ എനിക്കും ചെയ്തില്ലെങ്കിൽ നിന്റെ പാതി ജീവൻ ഞാൻ അങ്ങ് എടുക്കും.
ബാധ എന്തിനാക്കുന്നേ? മുഴുവനായിട്ടങ്ങ് എടുത്തുകൂടെ? അയ്യോ, മരിച്ചോണ്ടിരിക്കുന്ന ആത്മാക്കൾക്ക് എന്തെങ്കിലും രീതി കർമ്മം ചെയ്യാൻ വഴിയുണ്ടോ?
ആരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ തന്നെ കരടി വാസു, 54 വയസ്സ്.
അയ്യോ, നിങ്ങളുടെ നക്ഷത്രം തിരുവാതിരല്ലേ?
എന്റെ നക്ഷത്രം ചതയമാണോ? ചതയം. അയ്യോ.